ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക. ഈശോയിൽ പ്രിയ മക്കളെ, നിയമാവർത്തനം മുപ്പത്തിയൊന്ന് എട്ട്. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ചില ആട്ടിൻ പറ്റത്തെ ആട്ടിത്തെളിച്ചു പോകുന്ന ആ നോട്ടക്കാരൻ, ഇടയൻ എന്നു പേരുള്ളവൻ, ചിലപ്പോൾ മുമ്പിൽ നടക്കുന്നത് കാണാം, ചിലപ്പോൾ പാതി കൂട്ടത്തിലോ ആ കൂട്ടത്തിൻ്റെ പുറകിലോ പ്രത്യേക ശബ്ദമുണ്ടാക്കി ഒരു വടി പിടിച്ച് പോകുന്നത് കാണാം. കർത്താവ് പറയുന്നത്, ഞാനാണ് നിന്റെ മുൻപിൽ പോകുന്നത്, പക്ഷെ മുൻപിലാണെങ്കിലും ഞാൻ നിന്റെ കൂടെയാണ്. പുറകിലാണോ മുൻപിലാണോ എന്നതല്ല, നിന്നോട് കൂടെ ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള ആ വാഗ്ദത്തവും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, പൂർത്തീകരിക്കുന്ന പ്രായോഗിക ജീവിതവും. നമുക്കെപ്പോഴും വേണ്ടത് മറ്റുള്ളവരുടെ സ്നേഹവും കരുതലുമാണ്. അത് സാമീപ്യം വേണം, സാന്നിധ്യം അനുഭവിക്കണം, കൂടെ കുറേ നേരം ചെലവഴിക്കണം, ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടിയുള്ള ആ സ്നേഹിതരുടെ, ഉറ്റവരുടെ, ജീവിത പങ്കാളിയാണെങ്കിൽ അവർ തമ്മിൽ ഉണ്ടായിരിക്കേണ്ട ഈ സാന്നിധ്യ സാമീപ്യ സുഖം അനുഭവിക്കുന്നവരും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിൽ ഏറ്റവും ശ്രേഷ്ഠവും ശ്രദ്ധേയവുമായ കാര്യം കൂടെയുണ്ട്, എല്ലാത്തിലും നിൻ്റെ കൂടെയുണ്ട്, കൂടെയുണ്ടെന്നുള്ള വർത്തമാനമല്ല, സംസാരമല്ല. അത് പ്രായോഗികമായി ഇരവിലും പകലിലും പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലും സന്തോഷത്തിൻ്റെ അവസരത്തിലും ദുഃഖത്തിൻ്റെ അവസരത്തിലും കൂടെയുള്ളവൻ, നിഴലല്ല, ഒന്നായി ഒട്ടിച്ചേർന്നവൻ. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാലിൽ പറയുന്ന പോലെ സ്നേഹത്തിൽ അവൻ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ആ രക്ഷാകരമായ സാന്നിധ്യം, സാൽവിഫിക് പ്രസൻസ്, അത് കർത്താവിൻ്റെയാണ്. മനുഷ്യരൊക്കെ കുറേ പരിശ്രമിക്കും, പൂർണ്ണമാവാൻ സാധ്യത കുറവാണ്. ദൈവത്തിൻ്റെ അങ്ങനെയല്ല, നിരന്തരം നമ്മുടെ കൂടെയുള്ള, മുൻപിലുള്ള, നയിക്കുന്ന, കൂടെയുള്ള, പരിപാലിക്കുന്ന സ്നേഹം. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.